വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്.
കൃപേഷ് ശരത്ലാൽ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി youthcongress ottapalam നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും ottapalam താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് വീൽചെയർ വിതരണവും സംഘടിപ്പിച്ചു. youthcongress Palakkad ജില്ലാ പ്രസിഡന്റ് KS Jayagosh ഉദ്ഘാടനം ചെയ്തു.
ശരത്ലാൽ, കൃപേഷ് എന്നിവരുടെ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് youthcongress ottapalam അസംബ്ലി കമ്മിറ്റി അനുസ്മരണ സമ്മേളനം നടത്തി. അനുസ്മരണത്തോടനുബന്ധിച്ച് ottapalam താലൂക്ക് ആശുപത്രിയിലേക്ക് വീൽചെയറുകൾ വിതരണം ചെയ്തു. ottapalam അസംബ്ലി പ്രസിഡന്റ് വിനോജ് രാമൻ അധ്യക്ഷനായി. youthcongress ജില്ലാ പ്രസിഡന്റ് K Jayagosh ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ ധീര രക്തസാക്ഷികളുടെ ആറാമത് ഓർമ്മ ദിനമാണ് ഇന്നലെ കടന്നുപോയത്. കമ്മ്യൂണിസ്റ്റ് ക്രിമിനലുകളുടെ അക്രമക്കത്തിക്ക് ഇരയായി ഷുഹൈബും കൃപേഷും എന്ന രണ്ട് ചെറുപ്പക്കാർ നമ്മെ വിട്ടുപിരിഞ്ഞ് 6 കൊല്ലം പിന്നിടുമ്പോഴും കൃപേഷും ശരത്ലാലും നമ്മളിൽ അതിന് ജീവിച്ചിരിക്കുന്നതിനേക്കാൾ പതിമടങ്ങ് കരുത്തോടുകൂടി ഈ പ്രസ്ഥാനത്തിനു വേണ്ടി ഇപ്പോഴും ജീവിക്കുന്നു നമ്മൾ ഓരോരുത്തരിലൂടെ എന്ന് തെളിയിക്കുന്ന പ്രവർത്തനമാണ് കേരളത്തിലുടനീളം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങളുമായി youthcongress മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നിയോജകമണ്ഡലം youthcongress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2 വീൽ ചെയറുകൾ ഇന്ന് ഈ താലൂക്ക് ആശുപത്രിക്ക് കൈമാറാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് NK Jayarajan, youthcongress ജില്ലാ ജനറൽ സെക്രട്ടറി PT Ajmal, Congress മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, നേതാക്കളായ അമീൻ പാലോട്, PR Ratheesh, NK Krishnankutty, K Kabir, C Unnikrishnan, മണ്ഡലം പ്രസിഡന്റുമാരായ ഭരതൻ വാഴക്കാട്, NK Sreejesh എന്നിവർ സംസാരിച്ചു. താലൂക്ക് ആശുപത്രി സെക്രട്ടറി ലത, ഡോക്ടർ വിനോദ്, മറ്റു ജീവനക്കാരും ചേർന്ന് വീൽചെയറുകൾ ഏറ്റുവാങ്ങി.